നമസ്കാരം, മൈൻഡ് വിഷൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാൻസർ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു ഗവേഷണ ഫലമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശരിയായ രീതിയിൽ നടത്തം ശീലമാക്കിയാൽ നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാം. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് സംബന്ധമായിട്ട് പഠനം നടത്തിയത്. ക്യാൻസർ പ്രതിരോധവും നടത്തവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തി. UK-യിലെ ഏതാണ്ട് 85,000 ആളുകളുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചും വിശകലനം നടത്തിയും 6 വർഷത്തോളം അവരെ നിരീക്ഷിച്ചുമാണ് പഠനം പൂർത്തിയാക്കിയത്. കരൾ, വൃക്ക, ശ്വാസകോശം, കുടൽ, മൂത്രാശയം, സ്തനം തുടങ്ങിയ ഏതാണ്ട് 13 വ്യത്യസ്ത തരം ക്യാൻസറുകളെ പ്രതിരോധിക്കാനുള്ള ശക്തി നടത്തം കൊണ്ട് കിട്ടും എന്നാണ് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ എങ്ങനെ നടക്കണം, എത്രമാത്രം നടക്കണം എന്നുള്ള കാര്യങ്ങളും ഗവേഷണത്തിൽ വിശദമാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നടക്കാറുണ്ട്. പ്രമേഹം, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ ഇതൊക്കെ നിയന്ത്രിക്കാൻ തീർച്ചയായിട്ടും വളരെ പര്യാപ്തമാണ് നടത്തം. ഒരുപാട് പേരത് പ്രാക്ടീസ് ചെയ്യുന്നുമുണ്ട്. അതുകൂടാതെ വിഷാദരോഗം, മാനസികമായ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ നല്ല പ്രവർത്തനത്തിനും തീർച്ചയായിട്ടും നടത്തം വലിയ പ്രയോജനകരമാണ്. പക്ഷേ അതിനോടൊപ്പമാണ് ഈ പുതിയ ഗവേഷണ ഫലം വന്നിരിക്കുന്നത്, ക്യാൻസറിനെ പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ എത്രമാത്രം നടക്കണം, എങ്ങനെ നടക്കണം, ഇതിനെക്കുറിച്ചും ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് തീവ്രമായ നടത്തം കൊണ്ട് പ്രയോജനമുണ്ടെന്ന്. അങ്ങനെയല്ല, കൂടുതൽ സ്ട്രെയിൻ എടുത്തുള്ള നടത്തം. പക്ഷേ അതിനേക്കാൾ പ്രയോജനം എത്രമാത്രം ദൂരം നടക്കുന്നു. അപ്പോൾ ഈ ക്യാൻസർ പ്രതിരോധത്തിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഒരാൾ ഒരു ദിവസം 5000 സ്റ്റെപ്സ് എങ്കിലും നടന്നിരിക്കണം. അപ്പോൾ 5000 സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ എങ്കിലും മിനിമം നടക്കണം. പക്ഷേ കൂടുതൽ നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ പ്രയോജനം കിട്ടും. കൂടുതൽ നടക്കുക എന്ന് പറഞ്ഞാൽ ആ ഗവേഷണ ഫലങ്ങൾ പറയുന്നത് 7000 സ്റ്റെപ്സ് നടക്കുകയാണെങ്കിൽ ക്യാൻസർ സാധ്യത ഏതാണ്ട് 11% കുറയും. ഇനി അത് 9000 സ്റ്റെപ്സ് നടക്കുകയാണെങ്കിൽ 16% കുറയും. അപ്പോൾ ആ നടക്കുന്നതിൻ്റെ അധിക ദൂരം നടക്കുന്നുള്ള പ്രയോജനം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നല്ലത് ഒരു 10,000 സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 4 കിലോമീറ്ററോളം നമ്മൾ ദിവസവും നടക്കുകയാണെങ്കിൽ നമുക്ക് പരമാവധി ക്യാൻസർ സാധ്യത കുറയ്ക്കാനായിട്ട് കഴിയും. ഇനി മറ്റൊരു സംശയം, ഇത് ഒറ്റ സ്ട്രെച്ചിൽ നടക്കണോ അതോ നമുക്കൊരു ദിവസം പലപ്പോഴായിട്ട് നടക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പറ്റും. നമ്മളൊരു ദിവസത്തിൽ പലപ്പോഴായിട്ട് നടക്കുന്നത് മുഴുവൻ കൂട്ടി ഈ ദൂരം നടന്നാൽ മതി. അപ്പോൾ സ്റ്റെപ്പ് കയറുന്നതും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നടക്കുന്നതും ഒക്കെ നമുക്കിതിനോടൊപ്പം കൂട്ടാം. അങ്ങനെ ഒരു 4 കിലോമീറ്റർ നടത്തം ദിവസം ഉണ്ടെങ്കിൽ വളരെ കാര്യമായിട്ട് ക്യാൻസർ സാധ്യത കുറയ്ക്കാനാകും. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഇങ്ങനെ തുടർച്ചയായിട്ടിരിക്കുക, അത് ക്യാൻസർ സാധ്യത കൂട്ടും. അപ്പോൾ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്ക് എഴുന്നേറ്റ് ശാരീരികമായ ആക്ടിവിറ്റി ചെയ്യുകയും ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യുക. തുടർച്ചയായിട്ട് അങ്ങനെ ഒരിടത്ത് ഇരിക്കാൻ പാടില്ല. അത് ക്യാൻസർ സാധ്യത കൂട്ടും എന്നും ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നടത്തം ഒരു ശീലമാക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാനൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇങ്ങനൊരു പ്രയോജനം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുടങ്ങാതെ അത് പതിവായിട്ട് നടന്നാലാണ് ഈ പ്രയോജനം കിട്ടുക എന്ന് പ്രത്യേകമായിട്ട് ഗവേഷണ ഫലത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഒരു വ്യായാമം നമ്മൾ ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനും മൊത്തമായ ഒരു ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താനും നമുക്ക് കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.